അപ്പോൾ കേരളത്തിൽ പാരമ്പര്യ ഇസ്ലാമാകുന്ന അഹ്ലുസുന്നത്തിന് സമാന്തരമായി ഉണ്ടായ പ്രസ്ഥാനമാണ്, ഒരു പ്രസ്ഥാനമാണ് മുജാഹിദ്, മറ്റൊന്നാണ് ജമാഅത്ത്, മറ്റൊന്നാണ് തബ്ലീഗ്. എന്നാൽ ഇതിലേറെ കൂടുതലായി ആത്മീയ രംഗത്ത് കുറേ കള്ളനാണയങ്ങൾ ഇസ്ലാമിൽ വന്നിട്ടുണ്ട്, പ്രചരിച്ചിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. അത് ഇസ്ലാമിൻ്റെ തുടക്കം മുതലുണ്ട്. നമുക്കറിയാം, കേരളത്തിൽ ഇസ്ലാം വന്നതിൻ്റെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ, എൻ്റെ കയ്യിൽ അതിൻ്റെ രേഖകളൊക്കെ ഉണ്ട്, ഞാൻ കുറച്ച് നേരത്തെ ഇവിടെ എത്തുമെന്ന് കരുതിയതാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 60-ാം വാർഷിക സുവനീർ എൻ്റെ കയ്യിലുണ്ട്. അതിലിങ്ങനെ നമ്മളൊരു പഠന പര്യടനം നടത്തിയാൽ നമുക്ക് ബോധ്യപ്പെടുന്ന ഒരു കാര്യം ഉണ്ട്. എന്താണെന്നറിയോ? അതായത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ 920-കളിൽ രൂപപ്പെട്ട് പിന്നെ ശേഷം വന്ന ഈ വഹാബി പ്രസ്ഥാനം, ഇതാ സമസ്തയുടെ ആ സ്മരണികയാണ്. ഈ വഹാബി പ്രസ്ഥാനത്തെ പ്രതിരോധിക്കുന്നതിലേറെ സമസ്ത മെനക്കെട്ടതും അധ്വാനിച്ചതും ആർക്കെതിരാന്നറിയോ നിങ്ങൾ? ഈ കള്ളവാദികളായ വ്യാജ ത്വരീഖത്ത് പ്രസ്ഥാനങ്ങൾക്കെതിരില്ല. ത്വരീഖത്ത് എന്നതിനെ പറ്റി പറയാൻ പറ്റൂല. ഇനി പറയുകയാണെങ്കിൽ തന്നെ വ്യാജ എന്നുള്ള കൈതോട് കൂടെ പറയാൻ പറ്റുള്ളൂ. വ്യാജ ആത്മീയ പ്രസ്ഥാനങ്ങൾ. ഈ വ്യാജ ആത്മീയ പ്രസ്ഥാനങ്ങൾക്കെതിരിലാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുജാഹിദുകളെ, വഹാബികളെ നേരിട്ടതിലേറെ കൂടുതൽ നേരിട്ടത് എന്ന് നമുക്കിത് നോക്കിയാൽ ബോധ്യപ്പെടും. എത്ര അധികം വ്യാജ ആത്മീയ പ്രസ്ഥാനങ്ങളാണ് കഴിഞ്ഞു പോയത്. അത് വരുമ്പോൾ വരുന്നവരും ഒക്കെ പറയുന്നത് എന്താ? ഞങ്ങൾ ഖാദിരിയ്യത്താണ്, ഖാദിരിയ്യ ത്വരീഖത്തിൻ്റെ ആളുകളാണ്, മുഹിയുദ്ദീൻ ഷെയ്ഖിൻ്റെ ത്വരീഖത്ത് പിൻപറ്റി വരുന്ന ആളുകളാണ് എന്നാണ് അവരൊക്കെ പറയുന്നത്. എല്ലാവർക്കും പറയാനുള്ളത് ഞങ്ങൾ ഖാദിരിയാക്കൾ എന്നാണ്. അങ്ങനെ കാക്കത്തൊള്ളായിരം ഖാദിരിയാക്കൾ എന്ന പേരിലുള്ള ത്വരീഖത്ത് ആത്മീയ ഈ പ്രസ്ഥാനങ്ങൾ, വ്യാജ പ്രസ്ഥാനങ്ങൾ ഇവിടെ കേരളത്തിൽ വന്നതാണ്. അതിനെയൊക്കെ ഇരുത്തേണ്ടിടത്ത് സമസ്തയുടെ ഉലമാക്കൾ ഇരുത്തുകയും അതിനെക്കുറിച്ച് ജനങ്ങളെ ഉത്ബോധിപ്പിക്കുകയും ചെയ്ത ചരിത്രമാണ്, പാരമ്പര്യമാണ് നമുക്കുള്ളത്. ഇന്നിപ്പോൾ നമ്മുടെ അവസ്ഥ എന്താ? വളാഞ്ചേരിയിൽ നമ്മൾ സംസാരിക്കുമ്പോൾ വളാഞ്ചേരിയിലും പരിസരത്തുള്ള അവസ്ഥ എന്താ? മൊത്തത്തിലുള്ള ലോകത്തുള്ള ഖുതുബുൽ അഖ്താബുകളൊക്കെ ഈ വളാഞ്ചേരിയിലും ഇതിൻ്റെ പരിസരത്തുമാണ്. ഖുതുബുൽ അഖ്താബ്, ഖുതുബുസ്സമാന്, അങ്ങനെ കുറേ പേരുകൾ, ഏറ്റവും നല്ല പേരുകൾ. ആ പേര് അതൊക്കെ PSK ഉസ്താദ് അവകാശപ്പെടുകയാണ് നിൽക്കുക. അല്ലെങ്കിൽ ഇത് റഷീദ് ബാഖവി ഉസ്താദ് പറയുന്നുണ്ട്, ഓലൊക്കെ ഖുതുബുൽ അഖ്താബ് അത് നമ്മൾ വകവെച്ച് കൊടുക്കുകയുള്ളൂ എന്നല്ല, എന്നാലും ഇത് പറയുമ്പോൾ അത് കേൾക്കാൻ ഒരു ചുരുക്കുണ്ട്. 40 കൊല്ലം ദർസ് നടത്തിയ, 40 കൊല്ലം 10-15 കൊല്ലം ദർസിൽ പഠിച്ച ഉലമാക്കൾ പഠിച്ച് പഠിച്ച് പിന്നെ 10, 40, 45 കൊല്ലം കുട്ടികൾക്ക് ഖുർആനും സുന്നത്തും നമ്മുടെ ഫിഖ്ഹും അഖീദും ദർസ് നടത്തി ദർസ് നടത്തി വലിയ ഇരുത്തമിരുന്ന ഉലമാക്കളാണ് അവരൊക്കെ. ഓല് പറയുമ്പോൾ നമുക്ക് എന്നെങ്കിലും കേൾക്കാനൊരു ചന്തണ്ട്.
നിങ്ങൾ നോക്കണം, ഇത് അതൊന്നുമില്ലാതെ റോട്ടിൽ കൂടെ നടക്കുന്ന ഒരു മനുഷ്യനെ പിടിച്ചിട്ട് കുത്തുബുസമാന എന്ന് പറയുമ്പോൾ ഓൻ പറ, ഞാൻ ഞങ്ങൾ പറയല്ലേ ജാനം ഉണ്ടായിരിക്കും ഉണ്ടായിരിക്കും, ഇജ്ജ് കുത്തുബുസമാൻ തന്നെയാണ് എന്ന് കുറേ വട്ടം പറയുമ്പോൾ മൂപ്പർക്കും തോന്നാ ഞാൻ കുത്തുബുസമാൻ തന്നെയാണല്ലേ. ഇതാണ് നമ്മുടെ നാട്ടിലെ ഇപ്പോഴത്തെ അവസ്ഥ. ഓരോ സ്റ്റോപ്പിലും ഓരോ കുത്തുബുകളാണ് എന്നാണ് പറയുന്നത്. അള്ളാ, കുത്തുബുകളും കുത്തുബുൽ അഖ്താബുകളും തമ്മിലുള്ള അന്തരം അതൊന്നും ഇപ്പോൾ പറയാൻ സമയമില്ല. സഹോദരങ്ങളെ, നമ്മളാരും പെട്ടുപോകരുത്. ഇതൊക്കെ വലിയ തട്ടിപ്പുകളാണ്. ഈ ഇന്ന് കാണുന്ന ഒരുവിധം ത്വരീഖത്ത് എന്ന പേരിലുള്ള ഈ വ്യാജ ആത്മീയ പ്രസ്ഥാനങ്ങൾ, ഇതൊക്കെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് ഘടകവിരുദ്ധമായ ആശയങ്ങളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇന്ന് കാണുന്ന ഒരുപാട് തരീഖത്ത് എന്ന പേരിലുള്ള പ്രസ്ഥാനങ്ങളുണ്ടല്ലോ, എത്രയോ. ഞാൻ പേര് എണ്ണിയാൽ അതിന് തന്നെ കുറേ സമയം കളയും, നമുക്കതിന് സമയമില്ല, അതുകൊണ്ട് ഞാൻ എണ്ണുന്നില്ല. അതിൻ്റെ ഒക്കെ മുരട് അസിൽ എടുത്ത് പരിശോധിച്ചാൽ അതൊക്കെ ചെന്നെത്തുന്നത് ഷിയായിസത്തിലാണ്. ഷിയ എന്ന് പറയുന്ന, നമ്മൾ ഷിയാ പ്രസ്ഥാനം എന്ന് പറയല്ലോ, ഈ ഷിയായിസത്തിലാണ് ഇതിൻ്റെയൊക്കെ അസല് ചെന്ന് എത്തിപ്പെടുന്നത് എന്നത് ചരിത്രമാണ്. അത് പഠിച്ചാൽ നമുക്ക് ബോധ്യപ്പെടും. കുറേ അധികം എത്തുന്നത് നമ്മളെ കൊണ്ടോട്ടിയിലുള്ള അവിടെ ഒരു തരീക്കത്തും പരിപാടിയൊക്കെ ഉണ്ടല്ലോ, അവിടെയിലേക്കാണ് ഇവിടെയുള്ള കുറേ ത്വരീഖത്തുകളെ മുരട് ചെന്ന് എത്തുന്നത് അവിടെയാണ്. അതാണെങ്കിലോ അത് നമുക്കെല്ലാവർക്കും അറിയാം, അത് കേരളത്തിലെ ഉലമാക്കൾ അല്ലേ, അതുപോലെ പൊന്നാനി കൈക്കാർ, അവരെല്ലാവരും ശക്തമായി എതിർത്ത ഒരു ശീഈ ഈ വേരുകളുള്ള ഒരു ആത്മീയ വ്യാജ ആത്മീയ പ്രസ്ഥാനമാണ് എന്ന് അന്നത്തെ നമ്മുടെ ഉലമാക്കളൊക്കെ പറഞ്ഞതിൽ നിന്ന് തന്നെ നമുക്ക് സ്പഷ്ടമാകും. അങ്ങോട്ടാണ് നമ്മൾ ഈ ഏരിയയിലും ഇതിൻ്റെ പരിസരത്തും ഇവിടുന്ന് അങ്ങോട്ട് കിഴക്കോട്ട് തൃശ്ശൂർ കുറ്റിപ്പുറപ്പാലം കഴിഞ്ഞിട്ടുള്ളതും തൃശ്ശൂർ എത്തിയാൽ തൃശ്ശൂർ തരീക്കത്ത്, അതിനപ്പുറം എറണാകുളം തരീക്കത്ത്, അപ്പുറത്ത് ആലുവ തരീക്കത്ത്, അങ്ങനെ ഓരോ കേന്ദ്രത്തേക്കും ചേർത്തിട്ട് ഇഷ്ടംപോലെ ത്വരീഖത്തുകളാണ്. അതൊക്കെ ചെന്നെത്തുന്നതിൻ്റെ അടിസ്ഥാനം ഒരു ഷിയാ ചൊയയാണ് അതിനൊക്കെ ഉള്ളത്. ഷിയായിസത്തിൻ്റെ ചേരുവകളില്ലാത്ത ഇത്തരം വ്യാജ ആത്മീയ പ്രസ്ഥാനങ്ങളെ നമുക്ക് കണ്ടെത്താൻ കഴിയുന്നില്ല. അതിൻ്റെ ഉള്ളറകളിലേക്ക് ഇറങ്ങാൻ സമയം ഇല്ല. ഞാൻ പറയുന്നത് ഇതൊക്കെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് സമാന്തരമായിട്ടുള്ള പ്രസ്ഥാനങ്ങളാണ് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവണം. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് സമാന്തരമായി ബിദ്അത്തി വഹാബി മൗദൂദി തബ്ലീഗാദി ചേകന്നൂർ ഖാദിയാനീസം മാത്രമല്ല, ആത്മീയതയുടെ ലോഹയണിഞ്ഞുകൊണ്ട് മഹാത്മാക്കളായ ഔലിയാക്കളുടെ പേര് പറഞ്ഞ് നടക്കുന്ന കുറെ ആളുകൾ, സാഹിബുൽ വക്തുകളും മുദബ്ബിറുൽ ആലമുകളും അതുപോലെ തന്നെ ഖുതുബുൽ സമാനുകളും ഖുതുബുൽ അഖ്താബുകളും അങ്ങനെ പല ജാതി പേരുകൾ പറഞ്ഞ് മേനി നടിച്ച് നടക്കുന്ന കുറേ അധികം ആളുകൾ, അവരൊക്കെ പിശാചിന്റെ കെണിവലയിൽപ്പെട്ട് അതിൽ കിടന്ന് അമ്മാനമാടുന്ന ആറാടുന്ന ആളുകളാണ് എന്ന തിരിച്ചറിവ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പ്രവർത്തകരും നേതാക്കളുമായ നമുക്കെല്ലാവർക്കും ഉണ്ടായിരിക്കണം. അഹ്ലുസുന്നത്തി വൽ ജമാഅ, നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തുടക്കം മുതൽ അത്തരം കക്ഷികളോട് പടപൊരുതി അവരെ ഇരുത്തിയതാണ്. അതുകൊണ്ടല്ലേ ഇന്ന് അത്തരം തരീഖ ഒരു കാലത്ത് ഇവിടെ ഈ കേരളത്തെ തന്നെ, മുസ്ലിം കേരളത്തെ തന്നെ വിഴുങ്ങുമെന്ന് കരുതിയിരുന്ന പല തരീഖത്ത് ആത്മീയ പ്രസ്ഥാനങ്ങളും വ്യാജ പ്രസ്ഥാനങ്ങളും ഇവിടെ കഴിഞ്ഞു പോയതാ. ഇന്നൊന്നും അതിനെ കാണാൻ തന്നെ കാക്ക് പേരിന് നമ്മൾ ചരിത്രത്തിൽ വായിക്കുകയാണ്, ഇങ്ങനൊക്കെ ഒന്നുണ്ടായിരുന്നു. എന്താ കാരണം? അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ഉലമാക്കൾ അതിനെ അവക്കെതിരിൽ ആഞ്ഞടിച്ച് പടയോട്ടം നടത്തിയപ്പോൾ അവയൊക്കെ കടപുഴങ്ങി വീണു എന്നതാണ് യാഥാർത്ഥ്യം. ഇൻഷാ അല്ലാഹ് നമ്മുടെ നാടുകളിലൊക്കെ ഇപ്പോ ഈ വ്യാജ ആത്മീയ പ്രസ്ഥാനത്തിൽ അങ്ങ് അകപ്പെട്ടു പോയി തലക്ക് സുഖമില്ലാതെ പലതും വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ തലക്ക് വേണ്ടതുപോലെ വട്ടായിട്ടുള്ള പല ആളുകളും സഹോദരങ്ങളെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതൊന്നും ദീനല്ല, അതൊന്നും ഇസ്ലാമല്ല, അതൊന്നും അഹ്ലുസുന്നയല്ല, അത് സുന്നികളുമായി ബന്ധമില്ലാത്ത ഇസ്ലാമിന്റെ അടിവേരറുക്കുന്ന പൈശാചികത്വത്തിന്റെ പിടിയിലമർന്നിട്ടുള്ള വ്യാജവാദികളാണ് എന്ന തിരിച്ചറിവ് നമുക്കെല്ലാവർക്കും ഉണ്ടാവുകയും അഹ്ലുസുന്ന വൽ ജമാഅത്താകുന്ന പാരമ്പര്യ ഇസ്ലാമിനെ മുറുകെ പിടിച്ച് ജീവിക്കാൻ നമ്മളെല്ലാവരും തയ്യാറായാൽ മാത്രം പോരാ. നമ്മുടെ കൂട്ടുകുടുംബാദികൾ, നമ്മുടെ വേണ്ടപ്പെട്ടവർ, നമ്മുടെ ആശ്രിതർ, നമ്മുടെ കുടുംബങ്ങൾ, നമ്മുടെ അയൽവാസികൾ, അവരെയൊക്കെ ഈ ആശയത്തിൽ അടിയുറപ്പിച്ച് നിർത്തിയിട്ടില്ലെങ്കിൽ ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്ന ദുരന്തമാണ് ഉണ്ടാവുക. അള്ളാഹു കാത്തി രക്ഷിക്കട്ടെ എന്നു മാത്രം പറഞ്ഞ് സമയക്കുറവ് കൊണ്ട് മറ്റു കാര്യങ്ങളിലേക്കൊന്നും ഇറങ്ങാൻ.